നമസ്കാരം പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായി കഴിയുകയല്ലേ? സന്തോഷമായി എല്ലാവരും നമ്മുടെ മലയാളം ക്ലാസ്സുകളൊക്കെ ആസ്വദിക്കുന്നുണ്ട് എന്നെനിക്കറിയാം. എന്നാൽ നമുക്ക് തുടങ്ങിയാലോ? നമ്മുടെ നാട് കേരളം, ദൈവത്തിൻ്റെ സ്വന്തം നാട്. പൂക്കളും പുഴകളും വയലുകളും കുന്നുകളും മലനിരകളും കൊണ്ട് സമൃദ്ധമായ നമ്മുടെ കേരളം, ശാലീന സുന്ദരിയായ നമ്മുടെ കേരളം. കേരളത്തിൻ്റെ ആ ഗ്രാമീണ ഭംഗി ഒരുപാട് കവിതകൾക്ക് വിഷയമായിട്ടുണ്ട്. മലയാളത്തിലെ നമ്മുടെ പ്രിയപ്പെട്ട കവികൾ നമ്മുടെ കേരളത്തിൻ്റെ ആ ഗ്രാമീണ ഭംഗിയെക്കുറിച്ച് ഒരുപാട് പാട്ടുകളും കവിതകളും രചിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഗ്രാമഭംഗിയെക്കുറിച്ചുള്ള ഒരു കവിത കേട്ടാലോ? ആരാണ് ആ കവിത എഴുതിയതെന്ന് നിങ്ങൾ ഞാൻ ചൊല്ലിയതിന് ശേഷം പറയണം. അപ്പം ഞാൻ ആ കവിത ചൊല്ലാൻ പോവുകയാണ്. മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതകക്കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കരയറ്റോരാലസൽ ഗ്രാമഭംഗി. എല്ലാവരും കവിത കേട്ടല്ലോ. ഈ കവിത എഴുതിയത് ആരാ? ആരാ? ആ മിടുക്കൻ, ആ ചങ്ങമ്പുഴ. മലയാളത്തിൻ്റെ പ്രിയ കവി ചങ്ങമ്പുഴയുടെ രമണൻ എന്ന കവിതയിലെ വരികളാണ് ഞാൻ ചൊല്ലിയത്. ശരിയല്ലേ? എന്നാൽ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഒന്നുകൂടി പാടിയല്ലോ വരികൾ.
മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറയറ്റോരാലസൽ ഗ്രാമഭംഗി. എത്ര സുന്ദരമായിട്ടാണ് ഒരു ഗ്രാമത്തിൻ്റെ ഭംഗി വരച്ചു കാട്ടിയിരിക്കുന്നത്. ശരിയല്ലേ മക്കളെ? ഇഷ്ടമായോ കവിത? നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ്. നമുക്കായി പൂക്കുന്ന ചെടികൾ, നമുക്കായി ഒഴുകുന്ന പുഴകൾ, നമുക്കായി വിളയുന്ന വയലുകൾ, അങ്ങനെ എന്തെല്ലാം നമുക്കായി ജീവിതം സമർപ്പിക്കുന്നു. വേറെ എന്തൊക്കെയുണ്ട്? ഇപ്പം ഞാൻ പറഞ്ഞു നമുക്കായി വിളയുന്ന വയലുകൾ, നമുക്കായി പൂക്കുന്ന ചെടികൾ എന്നൊക്കെ ഞാൻ പറഞ്ഞല്ലേ. അതുപോലെ എന്തൊക്കെ നിങ്ങൾക്ക് പറയാം? ആ ഒന്ന് പറഞ്ഞേ മോളൊന്ന് പറഞ്ഞേ. ആ നമുക്കായി പാടുന്ന പക്ഷികൾ, മിടുക്കി. ഇങ്ങനെ നമുക്കായി ജീവിതം സമർപ്പിക്കുന്നവരാ ഇവരൊക്കെ. നമ്മൾ അതുകൊണ്ട് എത്ര ഭാഗ്യവാന്മാരെന്ന് പറഞ്ഞ്. സുന്ദരമായ നമ്മുടെ ഈ മലയാള മണ്ണിൽ പൂക്കളും പുഴകളും മലകളും കുന്നുകളും കൊണ്ട് നമ്മുടെ നാട് സമൃദ്ധമായിരിക്കുന്നു. ഉത്സവങ്ങളും ആഘോഷങ്ങളും നമ്മുടെ നാടിൻ്റെ പ്രത്യേകതയാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് ആഘോഷിക്കുന്ന ഉത്സവങ്ങളും ആഘോഷങ്ങളും. എൻ്റെ മക്കളൊന്ന് പറഞ്ഞേ, നമ്മുടെ കേരളത്തിൽ നമ്മൾ ആഘോഷിക്കുന്ന, നമ്മുടെ നാട്ടിൽ ആഘോഷിക്കുന്ന പ്രധാനപ്പെട്ട ഉത്സവങ്ങളുടെ ആഘോഷങ്ങളുടെ പേരെന്ന് പറഞ്ഞേ. ആ ഓണം. ഓണം ശരിയാ, മലയാളിയുടെ ദേശീയോത്സവം നമ്മുടെ ഓണം. നമ്മുടെ മാവേലിയുടെ ഓർമ്മയ്ക്കായി, മാവേലി നാട് ഭരിച്ച ഓർമ്മയ്ക്കായി, മനുഷ്യരെല്ലാവരും ഒരുമിച്ച് കഴിഞ്ഞിരുന്ന ആ നല്ല കാലത്തിൻ്റെ ഓർമ്മയ്ക്കായി നമ്മൾ ആഘോഷിക്കുന്ന ഓണം. നമ്മളൊക്കെ ഒരുമിച്ച് ഓണത്തിന് പാട്ട് പാടാറുണ്ട്, ഊഞ്ഞാലാടാറുണ്ട്. ഓണമെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന പാട്ടുണ്ട്, മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. ഈ പാട്ട് നമ്മൾ ഓണത്തിന് സാധാരണ ഊഞ്ഞാലൊക്കെ ആടിക്കൊണ്ട് ഇരുന്ന് പാടുന്ന പാട്ടാണ്. പിന്നെ എന്തൊക്കെ ആഘോഷങ്ങളാ? റംസാൻ, നമ്മളെല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന റംസാൻ. പിന്നെന്താ? ആ ബക്രീദ്. പിന്നെന്താ മക്കളെ? ക്രിസ്മസ്. ആ ക്രിസ്മസ്. ആ ആ ദീപാവലി. ദീപാവലി. ഇങ്ങനെ നിരവധി ആഘോഷങ്ങൾ നമ്മൾ ഒരുമിച്ച് ആഘോഷിക്കും. പക്ഷെ ഇപ്പോൾ ഒരു സങ്കടമുണ്ടല്ലേ? എന്താ സങ്കടം? ഇപ്രാവശ്യം നമ്മുടെ ഈ കൊറോണ നമ്മളെല്ലാം ബാധിച്ച സമയത്ത് നമുക്ക് കുറച്ച് ആഘോഷങ്ങൾ നന്നായിട്ട് അടിപൊളിയായിട്ട് അങ്ങോട്ട് ആഘോഷിക്കാൻ പറ്റില്ല, ശരിയല്ലേ? ആ, സാരമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം ഇതെല്ലാം മാറിയിട്ട് ഒരുമിച്ച് സന്തോഷത്തോടെ ആഘോഷിക്കാം. ഇനി എൻ്റെ ഒരു കുഞ്ഞു ചോദ്യം, നമ്മുടെ ആഘോഷങ്ങളൊക്കെ ഇപ്പോൾ ഓണമായാലും റംസാനായാലും ക്രിസ്മസ് ആയാലും ദീപാവലി ആയാലും ഒക്കെ നമ്മൾ ഒറ്റയ്ക്കാണോ ആഘോഷിക്കുന്നത്? ആണോ? അല്ല. പിന്നെ എങ്ങനെയാ? ആ, നമ്മൾ ഒരുമിച്ച് ഒന്നായി ആഘോഷിക്കും. ഓണത്തിന് നമ്മുടെ കൂട്ടുകാരൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരും, റംസാന് നമ്മൾ അങ്ങോട്ട് പോവും, ക്രിസ്മസിന് അങ്ങോട്ട് വരും, ഇങ്ങോട്ട് പോവും. നമ്മൾ ഒന്നായി ജാതിമത ഭേദമന്യേ നമ്മൾ ഒന്നിച്ച് നമ്മുടെ ആഘോഷങ്ങളെല്ലാം കൊണ്ടാടും. അതാണ് കേരളം. മതമൈത്രിയുടെ നാടാണ് കേരളം, മാനവ സ്നേഹത്തിൻ്റെ നാടാണ് കേരളം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കേരളത്തെക്കുറിച്ച് നമുക്കൊരു പാട്ട് പാടിയാലോ? മലയാളത്തിലെ പ്രശസ്തമായ ഒരു പാട്ടാണ്, നിങ്ങളൊക്കെ കേട്ട് കാണും. ഞാൻ ആ പാട്ട് ഒന്ന് പാടട്ടെ, എല്ലാവരും കേൾക്കണേ. ആ, കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാമൻ കേരളം. കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാമൻ കേരളം. പാട്ട് എല്ലാവർക്കും ഇഷ്ടമായോ? നമ്മുടെ കേരളത്തെക്കുറിച്ച് എഴുതിയാലും പറഞ്ഞാലും തീരാത്ത ഒത്തിരി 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 കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ മാതൃഭാഷ. നമ്മുടെ മാതൃഭാഷ ആ മലയാളം, നമ്മുടെ മലയാളം, നമ്മുടെ അമ്മ മലയാളം. നമ്മളെ ചിരിക്കാനും ചിന്തിപ്പിക്കാനും പ്രതിഷേധിക്കാനും ചോദ്യങ്ങൾ ചോദിക്കാനും ജീവിക്കാനും പ്രാപ്തമാക്കിയ നമ്മുടെ ഭാഷ, നമ്മുടെ അമ്മ, നമ്മുടെ മലയാളം. നമ്മുടെ നാട് പോലെ നമുക്ക് പ്രിയപ്പെട്ടതാണ് നമ്മുടെ മാതൃഭാഷയും. നമ്മുടെ മാതൃഭാഷയെക്കുറിച്ച് മലയാളത്തിൻ്റെ പ്രിയ കവി വള്ളത്തോൾ പാടിയ രണ്ട് വരികൾ നിങ്ങൾക്ക് വേണ്ടി ഞാനൊന്ന് ചൊല്ലാം. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന്നു പെറ്റമ്മ തൻ ഭാഷ താൻ. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന്നു പെറ്റമ്മ തൻ ഭാഷ താൻ.
കവിത കേട്ടല്ലോ. ഈ വരികളിലൂടെ വള്ളത്തോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആ, അത് തന്നെ മാതൃഭാഷയുടെ, ആ മോള് പറഞ്ഞ ശരിയാ, മാതൃഭാഷയുടെ പ്രാധാന്യം. ഭാഷയാണ്, നമ്മുടെ സ്വന്തം ഭാഷയാണ് ആ ആ നമുക്കെല്ലാറ്റിലും വലുത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മലയാളത്തെക്കുറിച്ച് സുന്ദരമായ ഒരു പാട്ടുണ്ട്. ആ പാട്ട് ഞാൻ നിങ്ങൾക്കായി ഒന്ന് പാടാം. ഒരുപാട് കവിതകളുണ്ട്, പക്ഷെ അതിൽ വേറിട്ട നല്ല ഒരു പാട്ട് മലയാളത്തിലുണ്ടായിട്ടുണ്ട്. ഞാനൊന്ന് പാടുകയാണ്, കേൾക്കുമല്ലോ? ആ, എന്നിട്ട് നിങ്ങൾ പാടണം എൻ്റെ കൂടെ. മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു, കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ പുളിയില കരമുണ്ടിൽ തെളിയുന്നു. മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു, കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ പുളിയില കരമുണ്ടിൽ തെളിയുന്നു. പാട്ട് കേട്ടല്ലോ. മലയാള ഭാഷയെക്കുറിച്ചുള്ള വർണ്ണനയാണ്. എന്തൊക്കെയാണ് അല്ലെങ്കിൽ എന്തെല്ലാമായിട്ടാണ് ഈ പാട്ടിൽ മലയാള ഭാഷയെ കവി ചിത്രീകരിച്ചിരിക്കുന്നത്? എങ്ങനെയാണ്? ആ ഒന്ന് പറഞ്ഞേ, ഏതൊക്കെ പദങ്ങളാണ് മലയാള ഭാഷയുടെ ഭംഗി വെളിവാകുന്ന തരത്തിൽ കവി ഉപയോഗിച്ചിരിക്കുന്നത്? ആ ആ മാദക ഭംഗി, ശരിയാ, മാദക ഭംഗി ഒന്ന്. പിന്നെന്താണ് മലയാള ഭാഷയെക്കുറിച്ച് പറഞ്ഞേക്കുന്നത്? ആ മന്ദഹാസം, മന്ദഹാസം. പിന്നെന്താണ്? ഏതുപോലെയാണ്, ഏതിലാണ് തെളിയുന്നത് ആ ഭംഗി തെളിയുന്നത്? ആ ശാലീന ഭംഗി സൗന്ദര്യം ഏതിലാണ്? ആ ആ അത് തന്നെ പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു എന്നാ പറഞ്ഞേ. അപ്പം മലയാള ഭാഷയുടെ ശാലീന സൗന്ദര്യത്തെ വേറിട്ട വാക്കുകളിലൂടെ സുന്ദരമായ ഭാഷയിലൂടെ നമ്മുടെ കവി ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നു. എത്ര സുന്ദരമായിട്ടാണ് ആ വരികളിലൂടെ നമ്മുടെ ഭാഷയെ എടുത്തു കാട്ടുന്നത്. ഇവിടെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നുണ്ടല്ലോ, എന്താ അത്? ഒന്ന് സൂക്ഷിച്ച് ഒന്നുകൂടെ ആ കവിത ഒന്ന് കേട്ടൊന്ന് മനസ്സ് വെച്ചൊന്ന് ആലോചിച്ച് നോക്കി. ആ കിളി കൊഞ്ചും നാടിൻ്റെ കിളി കൊഞ്ചും, ആ വാക്കിലൂടെ കവി എന്തായിരിക്കാം ഉദ്ദേശിക്കുന്നത്? ആ മോൻ പറഞ്ഞ ശരിയാ, പറഞ്ഞോ പറഞ്ഞോ, അത് തന്നെ. ആ കിളി കൊഞ്ചും നമ്മുടെ എഴുത്തച്ഛൻ്റെ ശാരിക പൈതലിനെ ആയിരിക്കാം നമ്മുടെ കവി ഉദ്ദേശിച്ചത്. നമ്മുടെ എഴുത്തച്ഛൻ നമ്മുടെ കിളിയെ കൊണ്ടല്ലേ ആ പാട്ട് പാടിച്ചത്, കഥ പറയിച്ചത്. അപ്പം അതിനെയാണ്, എഴുത്തച്ഛനെ കൂടിയാണ് ഈ വരികളിൽ സൂചിപ്പിക്കുന്നത്. ശരിയാ. ആഘോഷങ്ങളുടെ നാടാണ് കേരളമെന്ന് ഞാൻ പറഞ്ഞു, ഉത്സവങ്ങളുടെ നാടാണ്. അങ്ങനെയെങ്കിൽ ഒരു ഉത്സവത്തിൻ്റെ, ഒരു ആഘോഷത്തിൻ്റെ ചിത്രം ഇതാ നമ്മുടെ സ്ക്രീനിൽ കാണാം. എല്ലാവരും ആ ചിത്രം ഒന്ന് സൂക്ഷിച്ചു നോക്കണം. വളരെ ശ്രദ്ധയോടെ ആ ചിത്രം നിങ്ങൾ വീക്ഷിച്ചതിന് ശേഷം അത് ഏത് ആഘോഷമാണ് എന്ന് നിങ്ങൾ പറയണം. അപ്പോൾ ആ ചിത്രം കാണിക്കാൻ പോവുകയാണേ. എല്ലാവരും ആ ചിത്രത്തിലേക്ക് നോക്കൂ. എല്ലാവരും ചിത്രം കണ്ടല്ലോ. നിങ്ങൾ ഈ ചിത്രത്തിലൂടെ കണ്ടത് ഏത് ആഘോഷമാണെന്ന് പറയാമോ? ആ, ഒരു സംശയമില്ല, ആർക്കും സംശയമില്ല. ചിത്രം കണ്ടപ്പോഴെല്ലാവരും ഒരേ ശബ്ദത്തിൽ പറയുന്നു, ഏതാ? ആ, വിഷു. വിഷുവാണ് നിങ്ങൾ കണ്ടതെന്ന് എങ്ങനെ മനസ്സിലായി? ആ, നമ്മുടെ ഒരു കുഞ്ഞിൻ്റെ കണ്ണ് പൊത്തിയ അമ്മ വിഷുക്കണി കാണിക്കാനായി കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടു. ശരിയാ. വിഷു നിങ്ങളൊക്കെ ആഘോഷിക്കാറില്ലേ? ആ, ഉണ്ടുണ്ട്. എന്തൊക്കെയാ വിഷുവിൻ്റെ പ്രധാന ചടങ്ങുകൾ ഒന്ന് പറയാമോ? ഒന്ന് പറഞ്ഞേ. ആ ആ വിഷുക്കണി കാണൽ, വിഷുക്കണി കാണലാണ് ആദ്യത്തെ ചടങ്ങ്. പിന്നെന്തൊക്കെ ചെയ്യും നമ്മൾ കണി കണ്ടിട്ട്? പിന്നെന്താ പ്രധാനപ്പെട്ട മറ്റൊരു ചടങ്ങ് കൂടിയുണ്ട്. ആ, കൈനീട്ടം കിട്ടും നമുക്ക്, കൈനീട്ടം, വിഷു കൈനീട്ടം. പിന്നെന്താ നമുക്ക് പറഞ്ഞേ? ആ വിഷുക്കോടി, പുതിയ വിഷുക്കോടി നമുക്ക് കിട്ടും. കൈനീട്ടം കിട്ടും, കണി കാണാം, വിഷുക്കോടി കിട്ടും, ഇങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. പക്ഷെ അങ്ങനാണെങ്കിൽ നമ്മൾ ഈ വിഷുക്കണി ഒരുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ആ വിഷുക്കണിയിൽ നമ്മൾ ഉൾപ്പെടുത്തി, എന്തൊക്കെ വെച്ചാണ് നമ്മൾ വിഷുക്കണി ഒരുക്കുന്നത് ഒന്ന് പറഞ്ഞേ. ആ, പഴങ്ങൾ, ആ പഴങ്ങൾ, ആ പുതിയ കോടി, പുതിയ വസ്ത്രം, ആ നാണയത്തുട്ട്, ആ ശരിയാ ശരിയാ നാണയത്തുട്ട്, കണ്ണാടി, ആ കണ്ണാടി, കൃഷ്ണവിഗ്രഹം, ശരിയാ കൃഷ്ണവിഗ്രഹം വയ്ക്കുന്നവരുണ്ട്. അത് ആ വേറെ അതിലെല്ലാം പ്രധാനപ്പെട്ട സംഗതി, ആ അതെ അതെ, വിഷുവിന് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി കണിക്കൊന്ന. ആ കണിക്കൊന്ന, കൊന്നപ്പൂവ്.
കണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ്? കണിക്കൊന്ന, കൊന്നപ്പൂവ്. കണി കാണാനായി നമ്മൾ ഉപയോഗിക്കുന്ന കൊന്നപ്പൂവ്, കണിക്കൊന്ന. ശരിയാ. നിങ്ങളൊക്കെ വിഷു ഒരുപാട് ആഘോഷിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു വിഷു ഓർമ്മ നിങ്ങളൊന്ന് കുറിക്കണം. ചോദ്യം മനസ്സിലായോ? നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു വിഷു ഓർമ്മ ഒരു ഓർമ്മക്കുറിപ്പായിട്ട്, ഒരു കുറിപ്പായിട്ട് നിങ്ങൾ എഴുതി ടീച്ചറെ കാണിക്കണം. ചെയ്യുമല്ലോ? ആ. അഞ്ചാം ക്ലാസ്സിൽ നിങ്ങൾ മലയാളത്തിൻ്റെ പ്രിയ കഥാകാരൻ എം ടിയുടെ വിഷുക്കാലത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ, അനുഭവങ്ങൾ പ്രതിപാദിക്കുന്ന വിഷുക്കണി എന്ന പാഠം പഠിച്ചിട്ടില്ലേ? ഗതകാല സ്മരണകൾ, പഴയകാല ഗ്രാമീണ ഭംഗി നഷ്ടപ്പെടുന്നതിൻ്റെ നൊമ്പരം കൂടി അദ്ദേഹം ആ പാഠത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. നല്ല ഒരു വിഷു ഓർമ്മയല്ലേ? നിങ്ങളെല്ലാം പഠിച്ചല്ലോ, ഓർമ്മയില്ലേ ആ പാഠം? ആ, ഉണ്ട്. അങ്ങനെയെങ്കിൽ നമ്മുടെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ പാഠം മലയാളത്തിൻ്റെ പ്രിയ കവി ഡോക്ടർ കെ അയ്യപ്പ പണിക്കർ എഴുതിയ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ എന്ന കവിത ഒന്ന് ചൊല്ലി നോക്കിയാലോ? എല്ലാവരും കേൾക്കണേ, ശ്രദ്ധയോടെ കേൾക്കണേ. ആ കവിതയിലൂടെ നമുക്കൊന്ന് പോകാം.
എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ, എനിക്കാവതില്ലേ കണിക്കൊന്നയല്ലേ, വിഷുക്കാലമല്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ. വിഷുക്കാലമെത്തിക്കഴിഞ്ഞാൽ ഉറക്കത്തിൽ ഞാൻ ഞെട്ടി ഞെട്ടിത്തരിക്കും, ഇരുൾ തൊപ്പി പൊക്കി പതുക്കെ പ്രഭാതം ചിരിക്കാൻ ശ്രമിക്കും. പുലർച്ചക്കുളിർ കാറ്റു വീശിപ്പറക്കും, വിയൽ പക്ഷി ശ്രദ്ധിച്ചു നോക്കും. ഞരമ്പിൻ്റെയുള്ളിൽ തിരക്കാണലുക്കിട്ട മേനിപ്പുളപ്പിന്നു പൂവൊക്കെ എത്തിച്ചൊരുക്കിക്കൊടുക്കാൻ തിടുക്കം തിടുക്കം.
ഉണങ്ങിക്കരിഞ്ഞെന്നു തോന്നിച്ച കൊമ്പിൻ മുനമ്പിൽ തിളങ്ങുന്നു പൊന്നിൻ പതക്കങ്ങൾ. എൻ താലി നിൻ താലി പൂത്താലിയാടിക്കളിക്കുന്ന കൊമ്പത്തു സമ്പത്തു കൊണ്ടാടി നിൽക്കും കണിക്കൊന്നയല്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ. എവിടൻ്റെ ഹരിതങ്ങളെല്ലാം മറഞ്ഞു, എവിടൻ്റെ ദുരിതങ്ങൾ, കൊടുവേനലിൽ കത്തിയെരിയുന്ന താപങ്ങൾ, കടുമഞ്ഞിലുറയുന്ന വനരോദനങ്ങൾ, മഴ വന്നൊടിച്ചിട്ട മൃദുശാഖകൾ സർവമെവിടെയോ. മായുമ്പോഴെവിടെ നിന്നെവിടെ നിന്നണയുന്നു വീണ്ടുമൻ ചുണ്ടിലും മഞ്ഞതൻ മധുരസ്മിതങ്ങൾ. തളിരിൻ്റെ തളിരായ താലീവിലാസം എവിടെ നിന്നെവിടെ നിന്നണയുന്നു. മേടവിഷു സംക്രമപ്പുലരിയോ കുളിർകോരിയെത്തുന്നു. കണി കാണുവാൻ ഭാവി ഗുണമേകുവാൻ കുഞ്ഞു നയനങ്ങളെന്നെയോർത്തെന്നേ ഇമ പൂട്ടി ഉണരാതെ, ഉണരുമ്പോഴും മിഴി തുറക്കാതെ ഇത്തിരി തുറന്നാലും ആരുമതു കാണാതെ കാണാതെ കണി കാണുവാൻ കാത്തിരിക്കും ഇതവരുടെ ഗുണത്തിനായി ഞാൻ മഞ്ഞയണിയുന്നു. ഒരു നിറം മാത്രമേ തന്നതുള്ളൂ വിധി, ഒരു നിറം മാത്രമേ തന്നതുള്ളൂ വിധി, എനിക്കാവതില്ലേ പലവർണ്ണമാകാൻ. കണിക്കൊന്നയല്ലേ വിഷുക്കാലമല്ലേ, കണിക്കൊന്നയല്ലേ വിഷുക്കാലമല്ലേ.
കവിത എല്ലാവരും കേട്ടല്ലോ? എല്ലാവർക്കും കവിത ഇഷ്ടമായോ? ആ, ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ കവിത രണ്ട് മൂന്ന് തവണ വായിച്ചതിന് ശേഷം വേറിട്ട മനോഹരമായ ഈണങ്ങൾ കണ്ടെത്തി കവിതയുടെ ആശയം നഷ്ടപ്പെടാതെ ഭംഗി ചോരാതെ ഭാവാർദ്രമായി നിങ്ങളുടെ ഈണത്തിൽ ഈ കവിത ചൊല്ലി നിങ്ങളുടെ ടീച്ചറെ കേൾപ്പിക്കുമല്ലോ. ആ, നിങ്ങൾ ഈ കവിത വായിക്കുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ കൂടി കുറിച്ചെടുക്കാൻ മറക്കല്ലേ? എന്നാൽ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഈ കവിതയുടെ കൂടുതൽ ആശയങ്ങളിലേക്കും ആസ്വാദന തലത്തിലേക്കും അടുത്ത ക്ലാസ്സിൽ സഞ്ചരിക്കും. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നമസ്കാരം.